അഭയാർത്ഥി സിസ്റ്റത്തിൽ വരുത്തുന്ന മാറ്റങ്ങളുടെ ഭാഗമായി അഭയാർത്ഥികൾക്ക് ബ്രിട്ടനിൽ പെർമനന്റ് റെസിഡന്റ്, അതായത് പി ആർ പദവി ലഭിക്കാൻ നിലവിലെ അഞ്ച് വർഷത്തേക്കാൾ കൂടുതൽ കാലം കാത്തിരിക്കേണ്ടതായി വരും. മാത്രമല്ല, അഭയാർത്ഥികൾക്ക് അവരുടെ അടുത്ത ബന്ധുക്കളെ ബ്രിട്ടനിൽ കൊണ്ടുവരാൻ സഹായിക്കുന്ന വിസ റൂട്ട് സ്ഥിരമായി ഇല്ലാതെയാക്കും. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഇത് താൽക്കാലികമായി മരവിപ്പിച്ചിരുന്നു. പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമറാണ് ഇക്കാര്യം അറിയിച്ചത്. ഇതോടെ യു കെയിൽ സ്ഥിരതാമസം ആരംഭിക്കാൻ ഗോൾഡൻ ടിക്കറ്റ് ഇല്ലാതെയാവുകയാണെന്നും അത് ആളുകൾ കഠിനാധ്വാനത്തിലൂടെ നേടേണ്ടി വരുമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. കോപ്പൻഹേഗിൽ നടക്കുന്ന യൂറോപ്യൻ പൊളിറ്റിക്കൽ കമ്മ്യൂണിറ്റിയുടെ ഉന്നതതല സമ്മേളനത്തിൽ അനധികൃത കുടിയേറ്റക്കാരെ നിയന്ത്രിക്കുന്നതിനുള്ള നീക്കങ്ങൾ ചർച്ചയാകുമ്പോഴാണ് പ്രധാനമന്ത്രി ഇത് പറഞ്ഞത്. രാജ്യത്തിന് കാര്യമായ സംഭാവനകൾ നൽകി മാത്രമേ സ്ഥിരതാമസത്തിനുള്ള അവകാശം നേടാനാകൂ എന്ന് തെളിയിക്കുന്ന തരത്തിൽ അഭയാർത്ഥി സിസ്റ്റത്തിൽ അടപടലം മാറ്റം വരുത്തണമെന്നും സ്റ്റാർമർ യോഗത്തിന് മുന്നോടിയായി പറഞ്ഞു. വർക്ക് വിസ ഉൾപ്പെടെ മറ്റു മാർഗങ്ങളിലൂടെ യു കെയിൽ എത്തുന്നവരുടെ കാര്യത്തിൽ വരുത്തുന്ന മാറ്റങ്ങളോട് സമാനമായതായിരിക്കും അഭയാർത്ഥികളുടെ കാര്യത്തിലും എടുക്കുന്ന നിലപാടെന്നും അദ്ദേഹം പറഞ്ഞു. വർക്ക് വിസയിലും മറ്റും ബ്രിട്ടനിൽ എത്തുന്നവർക്ക് ഇവിടെ പി ആർ കിട്ടാനുള്ള കാലാവധി നിലവിലെ അഞ്ച് വർഷം എന്നതിൽ നിന്നും പത്ത് വർഷമാക്കാനാണ് സർക്കാർ തയ്യാറെടുക്കുന്നത്. മറ്റ് വിഭാഗങ്ങളിൽപ്പെടുന്ന കുടിയേറ്റക്കാർക്കും ഇൻഡെഫിനിറ്റ് ലീവ് ടു റെമൈൻ, അതായത് I L R ലഭിക്കുന്നത് കൂടുതൽ ക്ലേശകരമാക്കുന്നതിനുള്ള പദ്ധതികൾ ഈ ആഴ്ച ആദ്യം ഹോം സെക്രട്ടറി ഷബാന മഹ്മൂദ് പറഞ്ഞിരുന്നു. ഇതിനനുസരിച്ച് I L ആറിനായി അപേക്ഷിക്കുന്നവർ ഉന്നത നിലവാരത്തിലുള്ള ഇംഗ്ലീഷ് പഠിക്കണം. മാത്രമല്ല, ക്രിമിനൽ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടവരാവരുത്. അതോടൊപ്പം സമൂഹത്തിനായി സന്നദ്ധ സേവനം നടത്തുകയും വേണം. അഭയാർത്ഥികൾക്ക് ബ്രിട്ടനിൽ പി ആർ ലഭിക്കുന്നതിനും ബന്ധുക്കളെ കൊണ്ടുവരുന്നതിനുമുള്ള വിശദമായ മാനദണ്ഡങ്ങൾ പാർലമെന്റിന്റെ ശരത്കാല സമ്മേളനത്തിൽ പ്രഖ്യാപിക്കും എന്നാണ് കരുതുന്നത്. അഭയാർത്ഥികൾക്കു നേരെ യു കെ ഉദാരപരമായ സമീപനമാണ് സ്വീകരിക്കുന്നതെന്നും ഇവിടേക്ക് ആളുകളെ ആകർഷിക്കുന്ന ഘടകങ്ങൾ കുറച്ചു കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നതെന്നും സ്റ്റാർമർ കൂട്ടിച്ചേർത്തു. എന്നാൽ സ്റ്റാർമറുടെ പതിവ് കൺകെട്ട് വിദ്യ മാത്രമാണിതെന്നും ഒരു വ്യത്യാസവും ഇതുകൊണ്ട് ഉണ്ടാവില്ല എന്നുമായിരുന്നു ഷാഡോ ഹോം സെക്രട്ടറി ക്രിസ് ഫിലിപ്പിൻ പ്രതികരണം. അതേസമയം അധികാരത്തിലെത്തിയാൽ പെർമനന്റ് റെസിഡന്റ് സ്റ്റാറ്റസ് നിർത്തലാക്കുമെന്ന് പ്രഖ്യാപിച്ച റിഫോം പാർട്ടി നേതാവ് നൈജൽ ഫരാജിനെതിരെ ശക്തമായ വിമർശനവുമായി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കിയർ സ്റ്റാർമർ രംഗത്തെത്തിയിരുന്നു. ലിവർപൂളിൽ നടന്ന ലേബർ പാർട്ടി കോൺഫറൻസിലായിരുന്നു അനുദിനം ശക്തിയാർജിക്കുന്ന റീഫോം യു കെ പാർട്ടിയെയും നേതാവ് നൈജൽ ഫരാജിയെയും പ്രധാനമന്ത്രി അന്ന് കടന്നാക്രമിച്ചത്. വെറുപ്പിന്റെയും വംശവെറിയുടെയും രാഷ്ട്രീയമാണ് നൈജൽ ഫരാജിന്റേതെന്നാണ് കഴിഞ്ഞ ദിവസം പ്രതികരിച്ച പ്രധാനമന്ത്രി ഒരു പടികൂടി കടന്ന രാഷ്ട്രീയത്തിലെ പരിഭവക്കാരൻ എന്ന് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്.